Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പം ഞാനിന്ന് വലിയ വലിച്ചു നീട്ടം ഒന്നും ഇല്ലാതെ തന്നെ കാര്യത്തിലോട്ട് കിടക്കാം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സ്കിൻ വൈറ്റനിങ് പായ്ക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടി. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ, അടിപൊളി റിസൾട്ടായിരിക്കും. നല്ല അടിപൊളിയാണ് ഇതിൻ്റെ ഒരു റിസൾട്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു റിസൾട്ടാണ്. അപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. ഒരു ഫേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിച്ചാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഇതല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഒറ്റ തവണ ഇടുമ്പോൾ തന്നെ കിട്ടുന്ന റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നതല്ല. ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടതോ അങ്ങനെയൊന്നും അല്ല. ഇന്ന് ഇടുമ്പോൾ തന്നെ അതിന് മുന്നുള്ള എൻ്റെ സ്കിന്നും ഇപ്പോൾ ഉള്ള സ്കിൻ ടോണും നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ് വേണ്ടത്. പിന്നെ തേനും ആ റോസ് വാട്ടറൂടെ ചേർത്തിട്ട് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ 4 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മൊത്തത്തിൽ വേണ്ടത്. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്, നമ്മുടെ ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പായ്ക്ക് വേണ്ടത്. ഇനി നമുക്ക് മുഖത്തും ഒക്കെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും ഭയങ്കര അടിപൊളിയാണ് നമ്മുടെ സ്കിന്നിന്. എല്ലാവർക്കും അറിയാവുന്ന അരിപ്പൊടി, പിന്നെ അതേപോലെ തേനും തൈരും എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര സൂപ്പറാണ്. നല്ലതായിട്ടൊരു മോയ്സ്ചറൈസിങ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ കഴുകുന്നുണ്ട്.
അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഞാൻ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എപ്പോഴത്തെയും പോലെ തന്നെ ജസ്റ്റ് ഫേസ് വാഷ് ഉപയോഗിച്ചൊന്ന് കഴുകി, അത്ര മാത്രമേ ഉള്ളൂ. അരിപ്പൊടി ഈ പ്രാവശ്യം എന്നെ എന്താ പറയുന്നത് നിരാശപ്പെടുത്തിയില്ല. അരിപ്പൊടി വെച്ച് എന്തൊക്കെ പായ്ക്ക് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു പായ്ക്കും അതേപോലെ തന്നെ ആയിരുന്നു. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നന്നായിട്ട് സോഫ്റ്റായി. അത് ഫേസ് വാഷ് ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ നോർമൽ വാട്ടറിൽ കഴുകിയപ്പോൾ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റായി, നന്നായിട്ട് ബ്രൈറ്റായി. പിന്നെ ആ തൈരിൻ്റെയൊക്കെ ആ ഒരു എന്താ പറയുക ആ ഓയിലിനെസ് ഉണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയാണ് ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ചത്. ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകണം ഇങ്ങനത്തെ പായ്ക്കുകളൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, പിഗ്മെൻറ്റേഷനും ഒക്കെ മാറി നല്ലൊരു അടിപൊളി പായ്ക്ക, സ്കിൻ വൈറ്റനിങ്ങിന് പറ്റിയൊരു പായ്ക്ക. പിന്നെ അതേപോലെ ഇത് ഡെയിലി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ യൂസ് ചെയ്താൽ മതി. അല്ല ഡെയിലി യൂസ് ചെയ്യേണ്ട. എനിക്ക് തോന്നുന്നു ഇത് 2 വട്ടം യൂസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് ആയിരിക്കും. ഭയങ്കരമായിട്ട് സ്കിൻ ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസ് ആവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു പായ്ക്ക്. ഇതിനകത്ത് നമ്മൾ ഹണിയും തൈരും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസിങ് ഏജൻ്റായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ നല്ലൊരു പായ്ക്ക നമുക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വിൻ്ററിന് പറ്റിയൊരു പായ്ക്ക. ഞാൻ ഓൾറെഡി വിൻ്ററിന് പറ്റിയൊരു പായ്ക്ക് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു പായ്ക്ക ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കണോട് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.